നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അല്പസമയത്തിനകം vizhinjam port ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ, നാടിന് സമർപ്പിക്കുമ്പോൾ ഒരൊറ്റ സ്വരത്തിൽ എല്ലാവരും ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ പേരാണ്. അല്പസമയം മുൻപ് വിഴിഞ്ഞം കമ്മീഷൻ ദിവസമായ ഇന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച Kovalam M L A M Vincent. വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ദിവസം ഉമ്മൻചാണ്ടിയുടെ സംഭാവനകൾ ഉയർത്തിക്കാട്ടിയാണ് എം എൽ എ കോട്ടയം പുതുപ്പള്ളിയിൽ എത്തിയത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുകയും ചെയ്തത്. പുലർച്ചെ സ്ഥലത്തെത്തിയ എം എൽ എ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിന് സമർപ്പിക്കും. അല്പസമയം മുൻപാണ് അദ്ദേഹം രാജ്ഭവനിൽ നിന്നും പുറപ്പെട്ട് വിഴിഞ്ഞത്തേക്ക് ഉടനെ തന്നെ എത്തും. മണിക്ക് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെ അദ്ദേഹം പ്രസംഗിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന്റെ പ്രസംഗം നീണ്ടു നിൽക്കും. ഇതിനിടെയാണ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ സജീവമാക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് സജീവമാക്കുന്നത്. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കളും ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഉണ്ടായിരുന്നു. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ എം എൽ എ ആയ വിൻസെന്റിന്റെ പുതുപ്പള്ളി സന്ദർശനത്തിലൂടെ സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയമായ മറുപടി നൽകുകയാണ് കോൺഗ്രസ്. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എന്നും റോഡ് റെയിൽ കണക്ടിവിറ്റി ഇല്ലാതെയാണ് കമ്മീഷനിംഗ് ചെയ്യുന്നത് എന്നും M Vincent M L A പറഞ്ഞു. ഉമ്മൻചാണ്ടിക്ക് പ്രണാമം അർപ്പിച്ചു വേണം തുറമുഖം ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നും M Vincent M L A പറഞ്ഞു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം കണ്ട് അത് സ്വന്തം നേട്ടമാക്കി മാറ്റുന്നത് സി പി എമ്മിന് ഗുണകരമാകുമെങ്കിലും നാടിന് ഗുണകരമാകില്ല എന്നും എം വിൻസെന്റ് പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് M Vincent M L A പറയുന്നു. സർക്കാർ ഉത്തരവാദിത്വം കാട്ടിയില്ല, തുറമുഖം അഞ്ച് വർഷം വൈകി. ഉമ്മൻചാണ്ടി വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമായതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. റെയിൽ റോഡ് കണക്ടിവിറ്റി ഇല്ലാതെയാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ അവഹേളിച്ചുവെന്നും എം എം എൽ എ ആരോപിച്ചു. കേരളത്തെയും ഭാരതത്തെയും സംബന്ധിച്ച അഭിമാന ദിവസമാണിന്നെന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കല്ല് മാത്രം ഇട്ടു എന്ന പ്രചാരണം പച്ചക്കള്ളമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട് പണി തുടങ്ങിയിരുന്നു. എൽ ഡി എഫ് സർക്കാർ ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് എടുക്കാൻ പി ആർ വർക്ക് ചെയ്യുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിന് ക്ഷണിക്കാതിരുന്നത് എന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. ഉദ്ഘാടന സമയത്തും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള വിവാദം തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനത്തിന് എത്തിയില്ല. ഉമ്മൻചാണ്ടിയുടെ പങ്കാളിത്തം ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സംസ്ഥാന വ്യാപകമായി ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിക്കും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രെഡിറ്റ് വിവാദം കത്തിനിൽക്കെ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് ഓർമ്മിച്ച് മുൻ കോൺഗ്രസ് നേതാവ് കെ വി തോമസ് രംഗത്ത് വന്നിരുന്നു. വിഴിഞ്ഞം കരാർ ഏറ്റെടുക്കാൻ ആരും തയ്യാറാകാതിരുന്ന സമയത്ത് അദാനി ഗ്രൂപ്പിനെ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നതും അതിനായുള്ള ചർച്ചകൾ നടത്തിയതും ഉമ്മൻചാണ്ടിയാണ് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പാണ് കെ വി തോമസ് പങ്കുവച്ചത്. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് കെ വി തോമസിന്റെ കുറിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് എന്നോട് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പോർട്ടിലെ പണി ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. ടെൻഡർ സ്വീകരിക്കുന്ന അവസാന ദിവസം അദാനി ഗ്രൂപ്പിന്റെ പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗൗതം അദാനി എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം വിളിക്കാം, പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനിയോട് എതിർപ്പുണ്ട്. അതിനുള്ള പരിഹാരം മുഖ്യമന്ത്രി തന്നെ കാണണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അദാനിയോട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് താങ്കൾ താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ അറിയിച്ചു. അപ്പോൾ പ്രൊഫസർക്ക് കേരളത്തെക്കുറിച്ച് അറിയുന്നത് പോലെ കേരളത്തിലെ ട്രേഡ് യൂണിയൻ സാഹചര്യത്തെക്കുറിച്ച് എനിക്കും അറിയാം. മാറി മാറി വരുന്ന സർക്കാരുകളും എന്തിനേയും വിമർശിക്കുന്ന മാധ്യമങ്ങളുമാണ് അവിടെയുള്ളത്. തമിഴ്നാട് സൗജന്യമായി രണ്ടായിരം ഏക്കർ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി കണ്ടിട്ട് എന്താ കാര്യമെന്നാണ് അദാനി ചോദിച്ചത്. ആദ്യം മുഖ്യമന്ത്രിയോട് സംസാരിക്കൂ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് ഞാൻ അദ്ദേഹത്തോട് മറുപടി പറയുകയായിരുന്നു. അങ്ങനെ അദാനിയും ഉമ്മൻചാണ്ടിയും പതിനഞ്ച് മിനിറ്റോളം സ്വകാര്യമായി സംസാരിച്ചു. ശേഷം അദാനി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: Professor, I will come to Kerala. പിന്നീട് അദാനി വി എസ് അച്യുതാനന്ദനുമായും സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഉമ്മൻചാണ്ടിക്ക് വിഴിഞ്ഞം പദ്ധതിയുടെ ആവശ്യകത സോണിയാഗാന്ധിയെ പറഞ്ഞ് മനസ്സിലാക്കാനും ഇടയായി. എന്തായാലും ഈ കെ വി തോമസ് പറയുന്ന സത്യാവസ്ഥ അത് പിണറായിക്ക് വലിയ അടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവരും അതുപോലെ തന്നെ വിഴിഞ്ഞം എം എൽ എയും അവർ രണ്ടുപേരുടെയും പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ യഥാർത്ഥത്തിൽ അവഹേളിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. മന്ത്രി പറയുകയാണ് അദ്ദേഹത്തെ ക്ഷമി ക്ഷണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന് മാധ്യമങ്ങളോട് പറയുന്നു. അടുത്ത ദിവസം പ്രതിഷേധം വഴിയാ ഉണ്ടായപ്പോൾ അവിടുത്തെ ഏതോ ഒരു ജീവനക്കാരനെ വിട്ട് ഒരു കുറിപ്പ് അവിടെ കൊടുത്തുവിടുന്നു. മന്ത്രിക്ക് വിളിക്കാം, മുഖ്യമന്ത്രി നേരിൽ കണ്ടപ്പോൾ വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ വിളിച്ചു എന്ന് പറയുകയും എന്നാൽ വരാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയുമാണ് ചെയ്തത്. ഇവിടെയാണ് oommen chandy സാറിന്റെ ഗവൺമെന്റിന്റെ സമീപനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം വിളിച്ചിട്ടാണ് കരാർ ഒപ്പിടുന്നതിന് പോകുന്നത്. അന്ന് ബഹുമാനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും അന്ന് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ശ്രീ തോമസ് ഐസക്കുമാണ് പങ്കെടുത്തത്. അവരതിലൊന്നും പറഞ്ഞില്ല. എങ്കിലും അന്നത്തെ പ്രതിപക്ഷ നേതാവ് നേരിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു ഡിസന്റ് not കൊടുക്കുകയാണ് ആ യോഗത്തിൽ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് oommen chandy സാർ ആറായിരം കോടിയുടെ അഴിമതിയാണെന്നും ഇത് അദാനിക്ക് തീരെഴുതുന്നു എല്ലാം പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന്റെ ശിലാസ്ഥാപന കർമ്മത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുക. ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ടും oommen chandy സാർ നേരിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുകയാണ്. അപ്പൊ ഇതിൽ ഈ കേ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വലിയ വായിൽ പറയുന്നവർ തന്നെ വികസന കാര്യത്തിൽ പ്രതിപക്ഷത്തെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് കേരളത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു നടപടിയല്ല. സി പി എമ്മിന് ഭൂഷണമായിരിക്കാം, പക്ഷെ കേരളത്തിന് വികസനം ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഇത് ഭൂഷണമല്ല.
ചരിത്ര ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് ഈ ദിവസം. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വന്ന് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന അതിയായ സന്തോഷമായ കാര്യമാണ്. കേരളത്തിൽ സർക്കാർ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കല്ല് മാത്രം ഇത് സ്ഥിരം ഒരു പല്ലവിയായി, ഒരു ക്യാപ്സ്യൂളായി ഇന്ന് സി പി എം മാറ്റിയിരിക്കുക. ഒരു കല്ല് മാത്രം ഇട്ടു, ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് പറഞ്ഞ് സി പി എമ്മിന്റെ പ്രചാരണം പച്ചക്കള്ളമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ പൂർണ്ണമായി വിഴിഞ്ഞം നടപ്പിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ്. രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ വരെ അദ്ദേഹത്തിന്റെ ശ്രമം നടന്നു. പക്ഷെ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കാരണമാണ് അന്ന് അത് പൂർത്തിയാകാതെ പോയത്. തുടർന്ന് വന്ന ഇടതുപക്ഷ സർക്കാർ, വി എസ് അച്യുതാനന്ദ സർക്കാരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണതയിലെത്തിയില്ല. കാരണം ചൈനീസ് കമ്പനിയാണ് വന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്ന പ്രശ്നമില്ല. ഭാരതത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. വികസനം വന്നില്ലേലും കുഴപ്പമില്ല, സുരക്ഷ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് സർക്കാർ മാറി പുതിയ സർക്കാർ വന്നു. എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചെടുത്തത് ഈ സർക്കാർ, ആർക്കിസ് ആർക്കിടെക്ചർ സ്ട്രക്ചർ അപ്രൂവൽ മേടിച്ചത് ഈ സർക്കാർ, അതിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചെടുത്തത് ഈ സർക്കാർ, സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, അതിന്റെ തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാർ. തറക്കല്ലിട്ടത് മാത്രമല്ല, പണി തുടങ്ങുകയാണ് ചെയ്തത്. ആയിരം ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ച് പണി തുടങ്ങി മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പത് തീർക്കണം എന്നാണ് വെച്ചത്. പക്ഷേ സർക്കാർ മാറി. ഈ ഗവൺമെന്റ് പിന്നെന്താ ചെയ്യാനുള്ളത്? ഇവിടെ സൂചിപ്പിച്ച പോലെ പശ്ചാത്തല വികസനം അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഒന്നും മൂവ്മെന്റേ ഉണ്ടായിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് പി ആർ വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ശ്രീ എം വിൻസെന്റിനോട്. ഈ ദിവസം തന്നെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഉദ്ഘാടനത്തിന് പോകണമെന്ന് അദ്ദേഹത്തിന്റെ ധീരമായ ഒരു തീരുമാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സതി സധൈര്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ പുറകിലുള്ള ശക്തിയെന്ന്. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്, ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ട്.